ഏറെ സ്നേഹമുള്ളവരെ, ആണ്ടുവട്ടത്തിലെ പതിനാറാമത്തെ ഞായറാഴ്ചയിലേക്കാണ് നാം പ്രവേശിച്ചിരിക്കുക. ബഥാനിയയിലെ ലാസറിൻ്റെ ഭവനത്തിൽ യേശു പ്രവേശിച്ചപ്പോൾ യേശുവിനെ സ്വീകരിച്ച ഈ രണ്ട് സഹോദരിമാർ, ഒരാൾ യേശുവിനെ ശുശ്രൂഷിക്കുവാൻ വേണ്ടിയിട്ട് വളരെയധികം തൽപരയാകുന്നു, മറ്റൊരാൾ യേശുവിൻ്റെ പാദാന്തികത്തിലിരുന്ന് അവിടുത്തെ വചനം ശ്രവിച്ചുകൊണ്ടേയിരിക്കുന്നു. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ വേണ്ട രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുക. ഒന്ന്, മർത്തയാകട്ടെ യേശുവിനെ വേണ്ടിയിട്ട് ശുശ്രൂഷ ചെയ്യുവാൻ, അവന് വേണ്ട ആഹാരം തയ്യാറാക്കുവാൻ വേണ്ടി അവൾ വളരെയധികം വ്യാപൃതയായി അടുക്കളയിൽ കഴിയുമ്പോൾ, മറിയമാകട്ടെ മറ്റൊന്നും ചിന്തിക്കാതെ അവിടുത്തെ അധരങ്ങളിൽ നിന്ന് മൊഴിയുന്ന തിരുവചനം ശ്രവിച്ചുകൊണ്ട് അവിടുത്തെ പാദാന്തികത്തിൽ ആയിരുന്നു. ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട രണ്ട് ഭാവങ്ങളെക്കുറിച്ചാണ് ഇവിടെ പ്രതിപാദിക്കുക. അതായത് പ്രാർത്ഥനയും പ്രവർത്തനവും. ഇത് രണ്ടും സമന്വയിച്ച് പോകേണ്ട ജീവിതമാണ് നമ്മുടെ ജീവിതം. ഏതെങ്കിലും ഒന്നിൽ കൂടുതലോ മറ്റൊന്നിൽ കുറവോ ഉണ്ടാകാൻ പാടില്ല. രണ്ടും നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് മാറണം. കർമ്മലഗിരി സെമിനാരിയിൽ പഠിക്കുന്ന കാലത്ത് കടന്നു വന്ന ധ്യാനഗുരു പറഞ്ഞ ഒരു സംഭവം, ഒരു കഥ എൻ്റെ മനസ്സിൽ ഓർമ്മ വരികയാണ്. ഒരിക്കൽ ഒരു കുതിരവണ്ടിക്കാരൻ തൻ്റെ കുതിരയുമായിട്ട് ഇങ്ങനെ ടാറിടാത്ത ഒരു പാതയിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. വളരെ വേഗത്തിൽ അദ്ദേഹം ധാരാളം സാധനങ്ങൾ അതിലുണ്ട്, ആ കാ ആ കുതിരവണ്ടിയിലുണ്ട്. വളരെ പ്രയാസപ്പെട്ട് അദ്ദേഹം മുന്നോട്ട് പോകുന്ന സമയത്ത് പെട്ടെന്ന് ഒരു സ്ഥലത്തെത്തിയപ്പോൾ ഈ കുതിരവണ്ടിയുടെ ചക്രം ഇങ്ങനെ ചെളിയിൽ പുതഞ്ഞു പോവുകയാണ്. അദ്ദേഹം വളരെ പരിശ്രമിച്ച് അതിൽ നിന്നും ആ ചക്രത്തെ ചെളിയിൽ നിന്ന് കയറ്റാൻ വേണ്ടി, പുതഞ്ഞ ചെളിയിൽ നിന്ന് കയറ്റാൻ വേണ്ടി പരിശ്രമിക്കുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പരിശ്രമം വിഫലമായി കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന് മനസ്സിൽ തോന്നി, എന്തായാലും ഒന്ന് ഇറങ്ങി ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് ഈ ചക്രത്തെ തള്ളിക്കൊടുത്താൽ ചിലപ്പോൾ അത് ആ ചെളിയിൽ നിന്ന് കയറുവാനായിട്ട് സാധിക്കും. അദ്ദേഹം അതുകൊണ്ട് വളരെ കഷ്ടപ്പെട്ട് ഇപ്രകാരം തള്ളുകയാണ്. എന്നിട്ട് അദ്ദേഹം മനസ്സിൽ പറയുകയാണ്, ദൈവമേ, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാമെന്ന് പറഞ്ഞ അങ്ങ് തീർച്ചയായിട്ടും എൻ്റെ ഈ പ്രവർത്തനത്തെ, ഈ അധ്വാനത്തെ ഫലമണിയിക്കണമേ എന്ന് അദ്ദേഹം ശക്തിയോടുകൂടെ തള്ളി ഈ വചനം മനസ്സിൽ ഉരുവിട്ടുകൊണ്ട് പ്രവർത്തിക്കുകയാണ്. പക്ഷേ ആ ചക്രം ആ ചെളിയിൽ നിന്ന് കയറ്റുവാനായിട്ട് സാധിക്കുന്നില്ല.
വീണ്ടും അദ്ദേഹം ഇപ്രകാരം ചിന്തിച്ചു, ഒന്ന് പ്രാർത്ഥിച്ചാൽ ചിലപ്പോൾ അതിന് സാധിക്കും. അദ്ദേഹം ഉടൻ തന്നെ മുട്ടിന്മേൽ നിന്നുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കും നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്കായി തുറക്കപ്പെടുമെന്ന് അരുൾ ചെയ്ത ദൈവമേ, ഇതാ ഞാൻ നിൻ തിരുമുമ്പിൽ പ്രാർത്ഥിക്കുന്നു. ഈ പുതഞ്ഞു കിടക്കുന്ന ചക്രത്തെ അവിടുന്ന് പരിപൂർണമായിട്ടും ചെളിയിൽ നിന്ന് മോചിപ്പിച്ച് എന്നെ സുഖമായ യാത്രയ്ക്ക് എന്നെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്ന് പറഞ്ഞ് അദ്ദേഹം പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. പക്ഷേ എത്ര പ്രാർത്ഥിച്ചിട്ടും ആ ചക്രം ചെളിയിൽ നിന്ന് കരയ്ക്ക് കയറുവാനായിട്ട് സാധിച്ചില്ല. അദ്ദേഹം ഇപ്രകാരം ചിന്തിച്ചു, ഞാൻ വളരെ ശക്തിയോടുകൂടെ ഈ ചെളിയിൽ നിന്നും ഈ ചക്രത്തെ കയറ്റുവാൻ വേണ്ടി ശ്രമിച്ചു, ഞാൻ വളരെ ശക്തിയോടുകൂടെ പ്രാർത്ഥിച്ചു, പക്ഷെ രണ്ടും വിഫലമായി പോയി. ഇനി എന്താ ചെയ്യുക? അദ്ദേഹം പ്രകാരം ചിന്തിച്ചു, ഞാനിനി ഒരു കാര്യം ചെയ്യും, ഞാൻ പ്രാർത്ഥിക്കും, അതോടൊപ്പം തന്നെ ഞാൻ വളരെ ശക്തിയോടുകൂടെ തള്ളും, ദൈവം തീർച്ചയായിട്ടും എൻ്റെ കൂടെ ഉണ്ടാകും. അപ്രകാരം അദ്ദേഹം വളരെ പ്രാർത്ഥനയോടുകൂടെ ദൈവമേ എന്നെ ശക്തിപ്പെടുത്തണമേ, ദൈവമേ എനിക്ക് വേണ്ട ഈ ശക്തി കരുത്ത് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം തന്നെ അദ്ദേഹം വളരെ ശക്തിയോടുകൂടെ ആ ചക്രത്തെ തള്ളുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, അത്ഭുതമെന്ന് പറയട്ടെ, ആ ചക്രം ചെളിയിൽ നിന്നും ആ കരയ്ക്ക് കയറ്റുവാനായിട്ട് സാധിച്ചു. അദ്ദേഹം വളരെ സുഖമായിട്ട് യാത്ര തുടർന്നു എന്നാണ് പറയുക. എന്ന് പറഞ്ഞാൽ ഈ കഥയിലൂടെ ധ്യാനഗുരു ഞങ്ങളോട് പറഞ്ഞത്, നിൻ്റെ ജീവിതത്തിൽ പ്രവർത്തനം മാത്രമല്ല, നിൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥന മാത്രമല്ല, പ്രാർത്ഥനയും പ്രവർത്തനവും ഒരുമിച്ചുണ്ടാകുമ്പോൾ മാത്രമാണ് ജീവിത വിജയം വരിക്കുവാനായിട്ട് സാധിക്കുക. വിശുദ്ധ മദർ തെരേസയെക്കുറിച്ച് ഇപ്രകാരം പറയപ്പെടുന്നുണ്ട്. ഒരിക്കൽ വിശുദ്ധ മദർ തെരേസയുടെ സന്യാസ ഭവനത്തിലെ ഒരു സന്യാസിനി ഇപ്രകാരം വന്ന് പറയുകയാണ്, മദർ, എല്ലാ ദിവസവും ദിവ്യകാരുണ്യത്തിന് മുമ്പിൽ വന്ന് നമ്മൾ ഒരു മണിക്കൂർ പ്രാർത്ഥിച്ചിട്ടാണല്ലോ നമ്മൾ രാവിലെ മുതൽ സായം സന്ധ്യ വരെ നമ്മൾ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. അതുകൊണ്ട് ഈ ഒരു മണിക്കൂർ കൂടെ നമ്മൾ ആ പ്രവർത്തനത്തിന് വേണ്ടി വിലയി ചെലവഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ചുകൂടെ ആൾക്കാരുടെ ഇടയിലേക്ക് കടന്നു ചെല്ലുവാനും അവരെ ശുശ്രൂഷിക്കാനും സാധിക്കില്ല. അതുകൊണ്ട് ഈ ഒരു മണിക്കൂർ സമയം എന്തിനാണ് ദിവ്യകാരുണ്യ സന്നിധിയിൽ നമ്മളിങ്ങനെ പ്രാർത്ഥിക്കുന്നത്? അതിനേക്കാളും ഒരു മണിക്കൂർ കൂടെ നമുക്ക് മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുമല്ലോ എന്ന് പറഞ്ഞപ്പോൾ മദർ തെരേസ ഇപ്രകാരം ആ സന്യാസിനിയോട് പറഞ്ഞു, തീർച്ചയായിട്ടും ഒരു മണിക്കൂറല്ല, ഇനി മുതൽ നമ്മൾ ഒന്നര മണിക്കൂർ ദിവ്യകാരുണ്യ സന്നിധിയിൽ നിന്ന് പ്രാർത്ഥിക്കണമെന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, തീർച്ചയായിട്ടും നമ്മൾ പ്രവർത്തിക്കണമെങ്കിൽ, നമ്മൾ ശക്തരാകണമെങ്കിൽ തീർച്ചയായിട്ടും ദൈവത്തിൻ്റെ സാന്നിധ്യം, പ്രാർത്ഥന, അനുഗ്രഹമില്ലാതെ നമുക്ക് പ്രവർത്തിക്കാൻ സാധിക്കില്ല. പലപ്പോഴും നമ്മളൊക്കെ പ്രവർത്തിക്കുന്നവരാണ്, പക്ഷേ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന പ്രാർത്ഥനയാണ്. അതിനാൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഓരോ കാര്യങ്ങളും നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ ധാരാളമായിട്ടുള്ള നന്മകൾ, നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലകളിൽ ധാരാളം നന്മകൾ അനുഭവിക്കുവാനായിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് ഇന്നത്തെ സുവിശേഷം മർത്തയുടെയും മറിയത്തിൻ്റെയും ഈ വചനഭാഗത്തിലൂടെ നമ്മോട് പറയുന്നത്, പ്രാർത്ഥനയോടൊപ്പം തന്നെ പ്രവർത്തനവും നിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുമ്പോൾ നിൻ്റെ ജീവിതം അനുഗ്രഹപ്രദമായിട്ട് മാറുന്നു. പണ്ടൊന്നും കേട്ട ഒരു ധ്യാനഗുരു പറഞ്ഞ ഒരു സംഭവം ഓർക്കുകയാണ്. പോട്ട ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലേക്ക് ഈ ധ്യാന പ്രസംഗങ്ങളൊക്കെ നടത്തിയപ്പോൾ ധാരാളം പേര് അവിടേക്ക് പോകാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പല പ്രശ്നങ്ങളിലും പ്രയാസങ്ങളിലൂടെയൊക്കെ കഴിയുന്ന ധാരാളം പേര് അവിടെ പോയി പ്രാർത്ഥിക്കുകയും വചനം കൂടുകയും ചെയ്യുന്നതിലൂടെ അവർ ദൈവിക അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയും അവരുടെ ജീവിതത്തിൽ ഒത്തിരിയേറെ മാറ്റങ്ങൾ ഉണ്ടാവുകയും ചെയ്യുകയാണ്. ഒരിക്കലും ഒരു ഒരു ചെറുപ്പക്കാരൻ, അദ്ദേഹം നല്ലൊരു മെക്കാനിക്കലാണ്, നല്ല വാഹനങ്ങൾ മെക്കാനിക് ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു. അദ്ദേഹം ഒരിക്കൽ ഇപ്രകാരം അദ്ദേഹത്തിൻ്റെ ഈ പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിൻ്റെ ജോലിയിൽ ഒത്തിരിയേറെ നഷ്ടങ്ങളും കഷ്ടങ്ങളൊക്കെ ഉണ്ടായി. അദ്ദേഹത്തിന് ഒത്തിരിയേറെ വർക്കുകളില്ലാതായ ഒരു സമയത്ത് ആരോ പറഞ്ഞു, താനോ ഒരു കാര്യം ചെയ്യ്, ഡിവൈനിൽ പോയിട്ടൊന്ന് പ്രാർത്ഥിക്കുക, ഒരാഴ്ചയുള്ള ധ്യാനം കൂടാൻ പറഞ്ഞു. പ്രിയപ്പെട്ട സഹോദരൻ രണ്ട് മക്കളെയും കൊണ്ട് ഡിവൈനിൽ പോയി ധ്യാനം കൂടി. അദ്ദേഹത്തിൻ്റെ കട അടച്ചിട്ടിട്ടാണ് അദ്ദേഹം പോയത്. അദ്ദേഹം പോയി പ്രാർത്ഥിച്ച പ്രകാരം ഇനി വന്ന് ഞാൻ എൻ്റെ ആ കട തുറക്കുമ്പോൾ ധാരാളം വാഹനങ്ങൾ വരുവാനും അതിൽ റിപ്പയർ ചെയ്ത് കൊടുക്കുന്നതിലൂടെ ധാരാളം സാമ്പത്തികമായി ഉയർച്ച ഉണ്ടാകാൻ വേണ്ടി അവിടെ നിരന്തരമായി പ്രാർത്ഥിച്ചു. ഒരാഴ്ച പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഒരാഴ്ച കൂടെ ധ്യാനം കൂടി. അതിനുശേഷം അദ്ദേഹം അവിടെ നിന്നൊരു ബൈബിൾ വാങ്ങി തിരിച്ചു വന്ന്, പക്ഷേ അദ്ദേഹം കട തുറന്നില്ല. ഈ ബൈബിളും പിടിച്ചുകൊണ്ട് സുവിശേഷം പറയുവാൻ വേണ്ടിയിട്ട് എല്ലാ ഭവനങ്ങളിലും ഓടി നടന്നു. എന്താ കുടുംബത്തിലെന്താണ്? പട്ടിണിയും ബുദ്ധിമുട്ടും, ഭാര്യയും മക്കളുമൊക്കെ പട്ടിണിയാണ്. അവനവൻ ചെയ്യേണ്ട കടമകൾ ചെയ്യാതെ ബൈബിളും പിടിച്ച് നടന്നിട്ട് കാര്യമില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നീ ചെയ്യേണ്ടത് എന്താണ്? വചനം മറ്റുള്ളവർക്ക് നീ പകരുന്നതിൽ തെറ്റൊന്നുമില്ല. അത് നിൻ്റെ സുവിശേഷ വേലയാണ്, നിൻ്റെ പ്രേഷിത വേലയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ നിൻ്റെ കുടുംബത്തെ നോക്കുവാനുള്ള ഉത്തരവാദിത്തം കൂടെ നിനക്കുണ്ട്. നിൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തം കൂടെ നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. അതുകൊണ്ട് നിൻ്റെ ജീവിതത്തിൽ കർത്താവിന് വേണ്ടി നീ ജീവിക്കുമ്പോൾ നീ പരിപൂർണമായിട്ടും പ്രാർത്ഥിക്കണം. അതേ പരിപൂർണമായിട്ടും പ്രവർത്തനം കൂടെ നിൻ്റെ ജീവിതത്തിലുണ്ടാകും. പ്രാർത്ഥിക്കുന്നതോടൊപ്പം പ്രവർത്തനവും നിൻ്റെ ജീവിതത്തിലുണ്ടാകുമ്പോഴാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ മാഹാത്മ്യം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുക. ഇവിടെ ഇന്ന് മർത്തയുടെയും മറിയത്തിൻ്റെയും ജീവിതത്തിൽ സംഭവിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളെ നിങ്ങളുടെ മുമ്പിൽ സൂചിപ്പിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഒന്ന്, മർത്ത യേശുവിനെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി തിടുക്കം കൂട്ടുകയാണ്. എന്നാൽ മറിയമാകട്ടെ യേശുവിൽ സന്തോഷിക്കുവാനായിട്ട് അവൾ ആഗ്രഹിക്കുകയാണ്.
രണ്ട്, ക്രിസ്തുവിനോട് സംസാരിക്കാനായിട്ട് മർത്ത ആഗ്രഹിക്കുമ്പോൾ ക്രിസ്തു സംസാരിക്കുന്ന കേൾക്കുവാൻ മറിയം ആഗ്രഹിക്കുകയാണ്. മൂന്ന്, മർത്ത ക്രിസ്തുവിൻ്റെ മനുഷ്യഭാവത്തെ പരിഗണിക്കുമ്പോൾ, പരിചരിക്കുവാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ മറിയമാകട്ടെ ക്രിസ്തുവിൻ്റെ ദൈവിക ദൈവിക ഭാവത്തെ ഉൾക്കൊള്ളുവാൻ, സ്വീകരിക്കുവാൻ അവൾ തയ്യാറാകുന്നു. നാലാമത്തെ കാര്യം, മർത്തയാകട്ടെ ആ ക്രിസ്തുവെന്ന മനുഷ്യനെ പരിപൂർണമായിട്ടും സ്നേഹിക്കുമ്പോൾ മറിയമാകട്ടെ ക്രിസ്തുവെന്ന ദൈവത്തെ പരിപൂർണമായിട്ട് സ്നേഹിച്ചു. ഇതാണ് ഇന്നത്തെ സുവിശേഷത്തിൻ്റെ കാതലായിട്ടുള്ള ഭാഗം. ക്രിസ്തുവിനെ ക്രിസ്തുവാണെങ്കിലോ രണ്ടുപേരെയും ഒരുപോലെ ഉൾക്കൊള്ളുവാൻ തയ്യാറാവുകയാണ്. നിൻ്റെ ജീവിതത്തിലും പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ ദൈവം നൽകിയ ഒരൊറ്റ ജീവിതമാണ്. അതുകൊണ്ട് ഈ ജീവിതത്തിലൂടെ നമുക്ക് സമൂഹത്തിന് ശുശ്രൂഷകൾ ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥനയിൽ നിന്നുകൊണ്ട് വിശുദ്ധ മദർ തെരേസ പറയുന്നത് പോലെ പ്രവർത്തിക്കുമ്പോൾ തീർച്ചയായിട്ടും പുഴുവരിക്കുന്നവരെയും വേദന അനുഭവിക്കുന്നവരെയും ആരോരുമില്ലാത്തവരെയും ചേർത്ത് പിടിക്കാൻ, ആ മനുഷ്യരിൽ ക്രിസ്തുവിനെ ദർശിക്കുവാൻ നമുക്ക് കഴിയണമെങ്കിൽ പ്രാർത്ഥനയിലൂടെ അല്ലാതെ നമുക്ക് പ്രവർത്തിക്കാൻ കഴിയില്ല. അതിനാൽ പ്രിയപ്പെട്ട മക്കളെ, വിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് പ്രവർത്തന മേഖലകളിലേക്ക് ഇറങ്ങിച്ചെല്ലുവാൻ സർവശക്തൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഈ ദിനത്തിൻ്റെ അനുഗ്രഹങ്ങൾ സ്നേഹത്തോടെ നേരുന്നു.